താനൂർ ഒരുപാട് ചരിത്രമുറങ്ങുന്ന മലപ്പുറം ജില്ലയിലെ ഒരു തീരദേശ ഗ്രാമം. വൈദേശിക ശക്തികളായിട്ടുള്ള ഫ്രഞ്ച്, പോർച്ചുഗീസ്, ബ്രിട്ടീഷുകാരുടെ കോളനിയായിരുന്നു താനൂർ കാലത്ത്. താനൂരിന് ആ പേര് ലഭിക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. താണിമരങ്ങൾ ഇടതൂർന്നു വളരുന്ന ഒരു നാടായതിനാൽ താണിയൂറെന്നും പിന്നീടത് ലോപിച്ച് താനൂരെന്നും വിളിച്ചു പോന്നു എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൻ്റെ യഥാർത്ഥ രൂപസാദൃശ്യം താനൂരിനുണ്ട്. മലനാടും ഇടനാടും തീരപ്രദേശം. താനൂരിൻ്റെ കുന്നുംപുറം പ്രദേശത്ത് മലയും മോര്യ ഭാഗത്ത് ഇടനാടും താനൂരിൻ്റെ കടപ്പുറം മേഖല തീരപ്രദേശമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടുകൂടി താനൂരിൽ പോർച്ചുഗീസ് കോളനി ഉണ്ടായിരുന്നു. അവർ സ്ഥാപിച്ച ഷെഡിന് ഇപ്പോൾ ചാപ്പപ്പടി എന്ന പേരിൽ വിളിച്ചു പോരുന്നു. മധ്യകാലത്ത് താനൂർ കാടുമൂടിയ പ്രദേശമായിരുന്നു. അത് കാരണമാണത്രേ താനൂരിന് കൂരിക്കാടും ചെള്ളിക്കാടും ഐനിക്കാടും തുടങ്ങിയ പേരുകൾ കിട്ടിയിരുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് താനൂർ കടപ്പുറത്ത് ഓശാന പെരുന്നാൾ ആഘോഷിച്ചിരുന്നു. അത് കാരണമാണ് ഓശാന കടപ്പുറം പിന്നീട് ഒസ്സാൻ കടപ്പുറമായി മാറിയത്. ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കം മുതൽ തന്നെ ബ്രിട്ടീഷുകാർ താനൂർ വന്ന് വാണിജ്യം നടത്തിയിരുന്നു. അങ്ങനെ പിന്നീടത് ബ്രിട്ടീഷ് കോളനിയായി മാറി. മലബാർ ലഹളയിൽ താനൂരിൽ നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ ബ്രിട്ടീഷ് രാജിനെതിരെ പോരാട്ടം നടന്നിരുന്നത്. സായുധരായ ബ്രിട്ടീഷ് സേനയ്ക്ക് നേരെ നിരായുധരായ ഒരു കൂട്ടം ജനങ്ങൾ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ അവരുടെ നേതാവായി ഉമ്മൈത്താനകത്ത് അബ്ദുൽ ഖാദർ എന്ന ധീരദേശാഭിമാനിയും ഉണ്ടായിരുന്നു. വക്കം അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന മറ്റൊരു ധീരദേശാഭിമാനിയുടെയും പ്രവർത്തന മേഖല താനൂരായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ എന്നല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ബുദ്ധഭിക്ഷുക്കൾ താനൂരായിരുന്നു വസിച്ചു പോന്നിരുന്നത്. താനൂർ കുന്നുംപുറത്തിനടുത്തുള്ള നരിമടയായിരുന്നു പഴയകാല അവരുടെ ഗുഹാക്ഷേത്രം. താനൂർ ഇപ്പോൾ പേര് കേട്ട ഒരു തുറമുഖ പട്ടണമാണ്. താനൂരിൽ നിന്നാണ് ഏറ്റവും അധികം മത്സ്യബന്ധനം നടക്കുന്നത്. മത്സ്യബന്ധനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് പരമ്പരാഗതമായ മത്സ്യബന്ധന രീതിയെയാണ്. ചക്ക തിന്നാൻ താനൂർ പോയി എന്നൊരു ചൊല്ലും വന്നവരെ നന്നാക്കുന്ന പുന്നാര താനൂർ എന്ന മറ്റൊരു ചൊല്ലും ഇവിടെ നിലവിലുണ്ട്. അതായത് പുറം നാട്ടുകാർ ആര് ഇവിടെ വന്ന് ബിസിനസ് നടത്തിയാലും അവന് കൈ നിറയെ പണവും അവന് പദവികളെല്ലാം ലഭിക്കൂ എന്ന സാരം. എണ്ണൂറോളം വർഷം പഴക്കമുള്ള ഒരു മുസ്ലിം മദ്രസ ദർസ് താനൂരിൽ നിലവിലുണ്ട്. അതിൻ്റെ പേര് വലിയകുളങ്ങര ദർസ് എന്നാണ്. പിന്നീടത് ഇസ്ലാ ഉലും അറബിക് കോളേജായി മാറി നൂറ് വർഷം പിന്നിട്ടു.
ഡോക്ടർ സി എം കുട്ടി, കുട്ടി അഹമ്മദ് കുട്ടി മുൻ മന്ത്രി, മുൻ ചന്ദ്രിക പത്രാധിപർ സി കെ താനൂർ തുടങ്ങിയ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പൗരപ്രമുഖർ താനൂരായിരുന്നു ജീവിച്ച് വളർന്നത്. മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന താനൂരിലെ ജനങ്ങൾ ഉത്സവങ്ങളും നബിദിനമെല്ലാം ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്.